എന്ത് ഭംഗിയുള്ള സ്ഥലമാണ് നോക്ക്.
നിരപ്പ് സ്ഥലമാണ്.
നല്ല നിരന്ന ഭൂമി. ഇത് അടിപൊളി വീട്. നേരെ കാണുന്ന ഫുള്ള് തെങ്ങും ക- ഇരുപത്തൊന്ന് ഏക്കറുണ്ടല്ലോ, ഫുള്ള് ഇതാണ്. ഇത് ഒരു ഇരുപത്തിയൊന്ന് ഏക്കറ തോട്ടത്തിലേക്ക് ഇതാ ഗേറ്റ് കിടക്കാണ്. ഇതാണ്ടാ, ഇതാണ് തോട്ടം കേട്ടോ. ഇരുപത്തിയൊന്ന് ഏക്കറാണ് സംഭവം.
പോയിക്കോ പോയിക്കോ.
നമ്മൾ തോട്ടത്തിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സൂപ്പർ തോട്ടാണ്. ഇതാണ്ടാ തൈ, തെങ്ങ്, ജാതി. തോട്ടത്തിന്റെ ഉള്ളിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ്ടോ, നിറയെ നല്ല അടിപൊളി തോട്ടാണ്. ചെറു സൈസ് തെങ്ങ്, ജാതി, മാവ്, എല്ലാ ഐറ്റം മാവില്ലേ?
മാവ് കുറവാണ്.
മാവ് കുറവാണ്, ജാതി ഒരുപാടുണ്ട് അല്ലേ?
ഉം, കൊക്കോ, ജാതി.
പിന്നെ ഇതൊരു അടിപൊളി ഒരു വീടുണ്ട് അല്ലേ?
ഉം. ബംഗ്ലാവ്.
ഉം, ബംഗ്ലാവ് ഇതാ. വെള്ള ടാങ്ക് കാര്യങ്ങൾ, നല്ല അടിപൊളി ഒരു വീട് അല്ലേ?
കടിക്കൊന്നുമില്ല.
നല്ലൊരു വീടാണ് കേട്ടോ.
ഇല്ല, ഇനി വരില്ല. പോ, പോ. അത് പോണ പറഞ്ഞേ. അതൊരു ഇതാണ്, ഒരു ക- പഴ കഴിക്കണതല്ലേ, കഴിക്കണ ചാമ്പയ്ക്കാൻ പോലെയാണിത്.
ഒരു ഫ്രൂട്ട്സ് ആണിത് അല്ലേ? ഉം.
ഈ ക്യാ മറ്റേ
ഇരുപത്തിയൊന്ന് ഏക്കറ സൂപ്പർ തോട്ടം.
കംപ്ലീറ്റ് ചിറ്റടിത്തെങ്ങാണ്.
നിറയെ കൊക്കോ, അതേപോലെ ജാതി, തെങ്ങ്.
ചിറ്റടിത്തെങ്ങാണ്.
ഇതൊരു കുളം, മീൻ വളർത്തുന്നതാണ്. സിമെന്റിൽ കെട്ടി നല്ല വൃത്തിയാക്കിയിട്ടുള്ളൊരു കുളം. പാലക്കാട് ജില്ലയാണ് കേട്ടോ. ജാതി കണ്ട.
ഈ ഭാഗത്ത് ഫുള്ള് കൊക്കോ അല്ലേ?
ഈ ഭാഗത്തും അപ്പുറത്തും ഉണ്ട്.
ഉം. ഇതൊക്കെ കൊക്കോ ആണ്. അത്യാവശ്യം നല്ല തോട്ടാണ്.
ഇത് കുറ്റടി തെങ്ങാണ്, കംപ്ലീറ്റ് കുറ്റടി തെങ്ങ്.
ഒക്കെ കുറ്റിയാടി തെങ്ങാന്നാ പറയുന്നത്.
ഇതാ തേങ്ങ നോക്കേ, ഇതാ തേങ്ങ വലിപ്പം നോക്കേ.
ഉം, ഉം, ഉം.
കുറ്റടി തെങ്ങ് അവിടുത്തെ നാട്ടിലത്തെ തെങ്ങാണ്.
ഉം, നല്ല തെങ്ങ് അല്ലേ? വെള്ളം അല്ലാതെ തന്നെ ഉണ്ട് അല്ലേ?
ആ രണ്ട് ബോറ്, ഒരു ബോറ് എപ്പോഴും റണ്ണിങ് ആണ്. രണ്ട് ബോറ് മോട്ടറുണ്ട്, രണ്ട് ബോറ്.
ഉം. ഇത് പണിക്കാർക്കുള്ള വീടാണെന്ന് പറയുന്നത്. നമ്മൾ വണ്ടി നിർത്തിയത് വേറെ വീട്.
അങ്ങോട്ട് അങ്ങോട്ട്
ഇതൊക്കെ നല്ല ജാതി നല്ല ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
ഇതാ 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 ഇതാ
കണ്ടോ കണ്ടോ,
ഇതാ
പണിക്കാർ താമസിക്കുന്ന വീടാണത്. ഉം.
കായ സീസൺ കഴിഞ്ഞ്.
ഇതിനൊക്കെ സീസൺ കഴിഞ്ഞിരിക്കണം. പക്ഷെ കണ്ടോ
സൗഖ്യമാ? ഏ ആ கொஞ்சம் கம்மி. அங்க நம்ம ஊர்ல கம்மி. அந்த பக்கம் வடக்கஞ்சி தாண்டியெல்லாம் நல்ல மழை. இங்க மழையே சரிக்க பெஞ்சிட்டு. ஆமா ஆமா ஆமா, நேற்றுக்கு முந்தா நாள் ஓரளவுக்கு பெய்யுது.
ഫുള്ള് ജാതി ഉണ്ട് കേട്ടോ.
രണ്ട് ബാച്ചിലും രണ്ട് ബാച്ചിലും വണ്ടി എല്ലാം അവിടെ അങ്ങോട്ട് കയറാം, അങ്ങോട്ട് കയറി അങ്ങനെ വരാം. അവിടെ ഇതിൽ കയറാം.
ഇതാണ്ടോ, ഇതൊരു സെക്ഷൻ റോഡാണ്. അങ്ങനെ ഓരോ ഭാഗത്തായിട്ട് നാല് തെങ്ങ് കഴിഞ്ഞാൽ ഇതേമാതിരി റോഡുണ്ടെന്നാണ് പറയുന്നത്.
തേങ്ങ കടത്തണ്ട.
തേങ്ങ കടത്തേണ്ട ആവശ്യമില്ല, വണ്ടി എല്ലാ സംഭവത്തിന്റെ അടുത്തു കൂടെ വരും അല്ലേ?
അതെ അതെ.
നല്ല നിരപ്പ് സ്ഥലം. അവിടെ ഇവിടെയൊക്കെ ഫുള്ള് വെള്ള ടാങ്കി, അതേപോലെ മോട്ടോർ പെര. ഇരുപത്തിയൊന്ന് ഏക്കറ ഫുള്ള് നടന്ന് കാണിച്ച നല്ല പാടാ. നിരന്ന ഭൂമിയാണ്, പറമ്പാണ്. വരുമാനം എന്ന് പറഞ്ഞാൽ മര്യാദ വരുമാനമുള്ള സ്ഥലം.
ഇത് മുകാണ്ട് കരിമാങ്ങ.
അതെ,
ഇതൊരു നൂറ്റി ഇരുപത്തഞ്ച് മാവുണ്ട്.
നൂറ്റി ഇരുപത്തഞ്ച് മൂവാണ്ടുണ്ട്,
ബാക്കി അടയ്ക്കമരം രണ്ടായിരത്തി അഞ്ഞൂറുണ്ട്.
രണ്ടായിരത്തി അഞ്ഞൂറ് കഴുങ്ങുണ്ട്,
പിന്നെ ആയിരത്തി ഒരുന്നൂറ്റമ്പത് തെങ്ങുണ്ട്.
ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് തെങ്ങ്,
ജാതി വന്നിട്ട് എത്ര കൃത്യമായിട്ടല്ല, കൊക്ക രണ്ടായിരത്തി അഞ്ഞൂറുണ്ട്.
കൊക്ക രണ്ടായിരത്തി അഞ്ഞൂറ്. ജാതി ഒരു കണ്ടമാനം ഫുള്ള് ജാതിയാണ്. ഇത് നാളികേരൊന്നും എടുത്തുകൊണ്ടുപോകണില്ലല്ലോ,
അല്ല, എടുത്തു എടുക്കും. അവർ ഇടാൻ ഇടാൻ വരുമ്പോൾ എടുക്കും. അത് വീണതാ അങ്ങനെ. വഴി എല്ലാവിടെയും വെച്ചിട്ടുണ്ട് അല്ലേ? അത് ഇതിന്റെ ഉള്ളിൽ കൂടി അങ്ങനെ ഫ്രണ്ട് ഗേറ്റിൽ നിന്ന് അങ്ങനെ ഇതിൽ തിരിയും വഴി വെച്ചിട്ടുണ്ട്.
ഫുൾ റൗണ്ട് റോഡാണ് അല്ലേ? ഉം. ഉം.
അതാണ് ബൗണ്ടറി.
എന്ത് ഭംഗിയുള്ള സ്ഥലമാണ് നോക്ക്,
ഇറപ്പ് സ്ഥലമാണ്.
നല്ല നിരന്ന ഭൂമി. ഇതാണ് തോട്ടം. ഇത് മോട്ടോർ പെര അല്ലേ?
ആ മോട്ടോർ ഷെഡ് അങ്ങനെ അങ്ങനെ ഇങ്ങോട്ട് വരും, അങ്ങോട്ട് വരും.
നല്ല അടിപൊളി ഭൂമി കേട്ടോ. പാറ എന്ന് പറഞ്ഞ സാധനമല്ല, ഫുള്ള് അടിപൊളി കറുത്ത മണ്ണ് കണ്ടോ. വെജിറ്റബിളൊക്കെയാണ് കൃഷി ചെയ്താണ്ടല്ലോ. ഫുള്ള് ഈ ഭാഗത്ത് കൊക്കോ അല്ലേ?
ഈ ഭാഗത്തൊക്കെ കൊക്ക, തെങ്ങും കൊക്ക.
ഫുള്ള് കൊക്കോ. ഇത് മോട്ടോർ പെര,
ആ മോട്ടോർ പോലെ അങ്ങനെ പറഞ്ഞു.
മോട്ടോർ പെരയാണ്. പണിക്കാർ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ. ഇതുണ്ടോ, ഇതിന്റെ ഒരു സൈഡിൽ നിറച്ച് കപ്പ കൃഷി. പിന്നെതാ ഇത് കൊപ്പര ഉണക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ?
ആ അതെ അതെ.
ആ, ഇവിടെ കംപ്ലീറ്റ് പരിപാടികളുണ്ടല്ലോ.
കൊപ്പര അതന്നെ തേങ്ങ ഉണക്ക കത്തിക്കണത് അടുപ്പ്, കൊപ്പര സെപ്പറേറ്റ് ഉണക്കി ഉണക്കണത്
കൊപ്ര സെപ്പറേറ്റ് ഉണക്കണതാണ് അല്ലേ?
ഇത്. അത് വന്നിട്ട് ഇതാ അടുപ്പിൽ കത്തിക്കണത് അത് അതത്
ഏത്? അത് അടുപ്പിൽ കത്തിക്കണ പാത്രം.
അതത് ഹീറ്റർ.
അതെ അതെ. ഉം. തൊഴുത്തുണ്ട് അല്ലേ?
അതെന്താ വെള്ളോ?
അത് വെള്ളം ടാങ്കാണ്.
ഇതൊരു വെള്ള ടാങ്കാണ്, ഇതൊരു വെള്ള ടാങ്കാണ്.
ഇതൊരു ടാങ്ക്, അവിടെ ഒരു ടാങ്ക്, രണ്ട് ടാങ്ക്
ഫുള്ള് നനക്കാനുള്ള സൗകര്യം ഇതിലുണ്ട്. കാരണം ആ തേങ്ങ കണ്ടോ, നാളികേരം നല്ല കണ്ടോ. ഇത് ഉണക്കണ സാധനമാണ്, കൊപ്പര ഉണക്കാനുള്ളത്.
തുറക്കണം.
തുറക്കുന്നോട്ടെ,
ചൂട് നോക്കി, ചൂട് നോക്കി.
കൊപ്പര ഉണക്കണ സംഭവമാണത് കണ്ടോ. ഉൾഭാഗമാണ്.
കൊപ്പറ, മറ്റേ ഇത് കൊക്ക,
കൊക്കോ, കുരുമുളക് ഇതൊക്കെ ഉണക്കാം കണ്ടോ. ഇത് വേറെ അതിന്റെ വേറൊരു സൈഡാണ്.
പാത്തുക.
ഇരുപത്തൊന്ന് ഏക്കറുടെ വേറൊരു സൈഡാണ്.
ഇതിലേക്ക് വരാം.
ഇത് വെള്ള ടാങ്കാണ്. ഇത് ഇതിലേക്കുള്ള വളമൊക്കെ കൊടുന്നിടുന്ന സാധനം.
അല്ല, ഇത് വന്നിട്ട് ചെറിയ ചെറിയ ഇട്ടിരിക്കുന്നത് ഈ ആൾക്കാർ ഈ ചെടികൾക്ക് അടിക്കാണ്ടിരിക്കാൻ വേണ്ടി കൊള്ളി കൊള്ളി വെച്ചിട്ടുണ്ടല്ലോ.
ഏ ഇത് ഒരു പാർട്ടിക്ക് താമസിക്കാൻ, പണിക്കാർക്ക് താമസിക്കാനുള്ളത്. നല്ല അടിപൊളി സൗകര്യങ്ങളാണ്.
എങ്ങനെയുണ്ട് സെറ്റപ്പ്?
വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ പണിക്കാരുണ്ടല്ലോ, മുതലാളി വല്ലപ്പം വന്ന് പോയാൽ മതി.
ഇരുപത് വർഷത്തിന് മേലെ ഇവർ പണിയെ മാറിയിട്ടില്ല. ഈ രണ്ട് പാർട്ടികളും ഒരു കച്ചറിയില്ല, അവരുണ്ട് അതുപോലെ അവരുണ്ട്, ഒരു സാധനമില്ല. എങ്ങനെ വെച്ചിരിക്കുന്നു? ഓണർ വന്നിട്ട് രണ്ട് മൂന്ന് കൊല്ലമായി.
കൃഷി ഇതിന്റെ വേറെ സൈഡ്.
ശരി ശരി, ഓണർ വന്നാല് തങ്ങി ഇരുന്ന് സമാധാനം പോകാം.
ഇതിൽ പൈസയൊന്നും പോകാനൊന്നുമില്ല. കാരണം തോട്ടം തെങ്ങ് വയറുണ്ടെങ്കിലും തേങ്ങയുണ്ട്, തേങ്ങ വലിപ്പമുണ്ട്,
ചെറു സൈസ് തെങ്ങാണേ,
അല്ല തേങ്ങ നല്ല വലിപ്പമുണ്ട്.
വെള്ള ടാങ്കാണ്. കുളിക്കും തിരുമ്പൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ടോ. ഇത് അടിപൊളി വീട്. ഇത് നമുക്ക് ടീമിന് താമസിക്കാം. മേലെ കാണുന്ന ഫുള്ള് തെങ്ങും ഇരുപത്തൊന്ന് ഏക്കർ ഉണ്ടല്ലോ, ഫുള്ള് ഇതാണ് വീട്. കാരണം മേലേക്ക് നല്ല സെറ്റപ്പാണ് കണ്ടോ. ഇതാണ് വഴി, കുറച്ച് ഭാഗമാണ് റോഡ്.
தொடச்சது எப்போ பேசினேன் உங்கள்கிட்ட?
அந்த ஒரு ரெண்டு வாரத்துக்கு இடையிலும் பேசியிருந்தேன். இப்போ அங்கிட்ட அங்கிட்ட சின்ன வித்தியாசம் வந்தால் விஷயம்.
അതാ ലെഫ്റ്റ് ചേരുന്നുണ്ട്.
ഇവിടെയൊക്കെ തൊ- വീടുകളുണ്ട് അല്ലേ?
ആ, അത്യാവശ്യം വീടുകളൊക്കെ ഉണ്ട്.
ഇതൊക്കെ വലിയ വലിയ തോട്ടങ്ങളല്ലേ, അതിൻ്റെ ഉള്ളിലുള്ള വീടുകളുണ്ടാവും അല്ലേ?
അതെ അതെ അതെ. ഇപ്പോൾ എല്ലാ തോട്ടത്തിലും താമസമുണ്ട്.
ഉണ്ട് ഉണ്ട്.
എല്ലാ തോട്ടത്തിലും ഇപ്പോൾ വന്നതിൻ്റെ ഉള്ളിൽ എല്ലാത്തിലും താമസമുണ്ട്.
ഉം.
ഒക്കെ എട്ടും പത്തും ഇരുപതും ഏക്കർ.
കണ്ടോ പാവക്ക കൃഷിയുണ്ടോ?
പാവയ്ക്ക കൃഷി ഫോണിൽ സ്റ്റോറാവില്ല.
പാവക്ക കൃഷി കാണിച്ച കണ്ടോളൂ. ഇതുണ്ടോ?
അതൊക്കെ ഒരു പത്ത്
ഇത് ഇതിൽ പെട്ടതല്ല, വഴിയിൽ എടുത്തതാണ്. നല്ല അടിപൊളി തോട്ടം. ഇതൊക്കെ നമ്മളാ തോട്ടത്തിലാക്കുകയാണെങ്കിലേ അല്ലേ?
ഉം ഉം ഉം. ഇതേ ഇവര് വെച്ചതില്ലേ?
ടാർട്ട് റോഡിലേക്ക് എത്തി. ഇത്രയേ ഉള്ളൂ മണ്ണ് റോഡ് ട്ടാ. ഇതാ ഈ ടാർട്ട് റോഡാണ്, നല്ല റോഡ്. കുറച്ച് ഭാഗം മണ്ണ് റോഡുണ്ട്, ബാക്കി ഈ റോഡാണ്. ഇതൊരു കഷ്ടി ഒരു കിലോമീറ്റർ വേണ്ട ഹൈവേ ബസ് റൂട്ടിലേക്ക് എത്തും. ഇത് ബസ് റൂട്ടല്ല അല്ലേ?
അല്ല അല്ല അല്ല, ഇതിന്റെ പുറകിൽ ടാർ റോഡാണ് കേട്ടോ. ഈ സൈഡിലേക്ക് പിന്നൊന്നുണ്ട്.
ആ പുറകില് ബസ് റൂട്ടുണ്ട് ഇത്രേ, Tar road.
അല്ലല്ല, ടാർ റോഡ്.
ശരി.
അതിൽ യൂസ് ചെയ്യാറില്ല മാത്രം.
ഉം ഉം
കുഴി കുഴി കുഴി.
ഉം.
ഇത് എന്താ?